ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മോഡൽ സ്വിഫ്റ്റ് ഡിസയറിലെ ടോപ്പ് എൻഡ് വേരിയന്റ് ആണ് ZXI+ variant. ഇത് AMT variant ആണ്. ഈ ടോപ്പ് എൻഡ് വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് വരുന്നത്, എത്രയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തു നോക്കാം. ഡിസയർ ടോപ്പ് എൻഡ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഈ സെഗ്മെന്റിലെ ബെസ്റ്റ് ലുക്കിംഗ് കാർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഡിസയറിനെ വിളിക്കാം. നമ്മുടെ അമേസൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴും ഒരു പ്രീമിയം ലുക്ക് വരുന്ന ഒരു വാഹനം ശരിക്കും നമ്മുടെ പുതിയ ഡിസയർ തന്നെയാണ്. ആ ഫ്രണ്ടിൽ നിന്നൊക്കെ ലുക്ക് നോക്കുമ്പോൾ നമുക്ക് എവിടെയൊക്കെ ഒരു ഓഡി A4-ന്റെ ഒരു ലുക്ക് ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി ഇതിന്റെ ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹെഡ്ലൈറ്റ് ഒരു 6 സ്ലോട്ടായിട്ടുള്ള ഫുൾ LED headlight കൊടുത്തിരിക്കുന്നു. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ വരുന്നു. അതിനകത്ത് നമുക്കൊരു DRL വരുന്നുണ്ട്. അതിന് താഴെ നമുക്കൊരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ ഹാലജനായിട്ടാണ് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഇൻഡിക്കേറ്റേഴ്സും കൂടി LED ആയിട്ട് കൊടുത്തിരുന്നെങ്കിൽ നല്ലൊരു സൂപ്പർ ലുക്കായേനെ. ഫ്രണ്ടിൽ നമുക്ക് ഗ്രില്ല് കാര്യങ്ങളെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് നമുക്കൊരു ക്രോം ലൈൻ പോകുന്നത് കാണാം. അതിന് താഴെ നമുക്ക് 360 ക്യാമറ ലെൻസ് കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന രീതിയിലാണ് ആ ഒരു ബമ്പറിൻ്റെ ഡിസൈൻ. അതെന്താണെങ്കിലും ഒരു പ്രീമിയം ലുക്ക് വരുന്നുണ്ട്. രണ്ട് ഹോണുകൾ വരുന്നുണ്ട്, അത് നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റും. ഒരു പ്രീമിയം ലുക്കിംഗ് കാർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇപ്പോൾ നമ്മുടെ ഡിസയറിനെ വിളിക്കാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഫോഗ് ലൈറ്റ് വരുന്നുണ്ട്. അതും LED fog ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പ്രൊജക്റ്റഡ് ലുക്കിലുള്ള ഫോഗ് ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് നമുക്കൊരു ബ്ലാക്ക് ഫിനിഷ് കാണാം. എനിക്ക് തോന്നുന്നു ഇതിന് ചുറ്റും ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ ഷോറൂമിൽ നിന്ന് നമുക്ക് ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വശങ്ങളിലേക്ക് വരുമ്പോഴാണ് ഈ വാഹനത്തിന്റെ യഥാർത്ഥ ഒരു സൈസ് നമുക്ക് ഫീൽ ചെയ്യുക. ഇത് അണ്ടർ സബ് 4 മീറ്റർ ആണെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ള വാഹനമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. 3995 mm ആണ് ഈ വാഹനത്തിന്റെ ഓവറോൾ ലെങ്ത് വരുന്നത്. വിഡ്ത്ത് നോക്കുകയാണെങ്കിൽ 1735 mm ഹൈറ്റ് 1515 mm ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ പൊതുവെ സ്വിഫ്റ്റിനും സ്വിഫ്റ്റ് ഡിസയറിനും ഹൈറ്റ് കുറവാണ്. ഇനി ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ 163 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. വീൽ ബേസ് എടുത്തു പറയേണ്ട കാര്യമാണ്, 2450 mm ആണ് ഇതിന്റെ വീൽ ബേസ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇന്റീരിയർ സ്പേസ് ഈ വാഹനത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമ്മുടെ വീൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ 15 ഇഞ്ച് വീൽസ് ആണ് വരുന്നത്. 185 65 15 ആണ് ടയർ സൈസ്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളും കൊടുത്തിരിക്കുന്നു. ഒരു പുതിയ ഡിസൈനിലുള്ള ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ആണ് ടോപ്പ് എൻഡിൽ വരുന്നത്. അതിനടുക്ക് സുസുക്കിയുടെ ഒരു ലോഗോ കാര്യങ്ങൾ വരുന്നുണ്ട്. മിറേഴ്സിൽ LED turn indicators insert ചെയ്തിട്ടുണ്ട്. അതിന് താഴെ 360 ക്യാമറ കാണാനായിട്ട് പറ്റും. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. വശങ്ങളിൽ നോക്കുമ്പോൾ നല്ലൊരു പ്രീമിയം ലുക്ക് തരുന്നുണ്ട്. നമുക്ക് ഈ വിൻഡോൻ്റെ താഴെയെല്ലാം ഒരു സിൽവർ വിൻഡോ ലൈൻസ് കൊടുത്തിരിക്കുന്നു. കീലെസ് എൻട്രി വരുന്നുണ്ട്. പ്ലെയിൻ ഗ്ലാസുകളാണ്, ടിന്റഡ് ഗ്ലാസുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ടോപ്പിൽ നമുക്ക് സൺറൂഫ് കാണാം. ബാക്കിൽ ഷാർപ്പിൻ ആന്റിന കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നിന്നുള്ള ഒരു ലുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ടോപ്പ് എൻഡ് വേരിയന്റിൽ VXI വേരിയന്റിലോട്ട് ബാക്കിൽ ഒരു ലിപ്പ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതെന്താണെങ്കിലും ഒരു എന്താ പറയുക സ്പോട്ടി ലുക്ക് കാര്യങ്ങളൊക്കെ ബാക്കിൽ നിന്ന് തരുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഷാർഫിൻ ആന്റിന കാണാം. ബാക്കിലെ ഗ്ലാസ് ഡിഫോഗറുള്ള ഗ്ലാസ്സുകളാണ് വരുന്നത്. ഇവിടെ നമുക്കൊരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നു. ബാക്കിൽ നമുക്ക് ആ ഒരു ഫുൾ ഒരു ബ്ലാക്ക് കളറിലൊരു സ്ട്രിപ്പ് പോകുന്നതാണ്. അതിന് നടുക്കൊരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ടോപ്പിലായിട്ടാണ് നമ്മൾക്ക് സുസുക്കിയുടെ ലോഗോ വരുന്നത്. അതിന് താഴെ നമ്മുടെ റിവേഴ്സ് ക്യാമറ കാണാനായിട്ട് പറ്റും. എല്ലാ വേരിയന്റുകളും ബാക്കിൽ LED tail ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ട്രൈ ആരോ ഷേപ്പിൽ ഇത് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. അതിന് ചേർന്ന് കാണുന്ന റിഫ്ലക്ടേഴ്സാണ്.
നമുക്ക് ഇവിടെ ടോപ്പിലായിട്ട് ഹാലജനായിട്ട് റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ട് തന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ബാക്കിൽ നമുക്ക് ഒരു ലിപ്പ്, ഒരു എന്താ പറയുക, ഒരു സ്പോട്ടി ലുക്ക് തരുന്ന രീതിയിലാണ് ബമ്പറിൻ്റെ ഡിസൈൻ കാര്യങ്ങൾ വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഡിസയർ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് മാത്രമേ ബാക്കിൽ വരുന്നുള്ളൂ. വേരിയൻറ്റുകൾ വരുന്നില്ല, മാരുതി സുസുക്കി വരുന്നില്ല, സ്വിഫ്റ്റ് വരുന്നില്ല, എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്കിവിടെ മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. 385 ലിറ്ററാണ് ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ബൂട്ടിൽ നമുക്കിവിടെ ഒരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചെറിയ ഹുക്ക് കാര്യങ്ങൾ കാണാം. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബേസ് വേരിയൻറ്റിൽ വരുന്ന 165 80 R 14, ആ 14 ഇഞ്ച് വീൽസാണ് ഇതിനകത്ത് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ലോഡിംഗ് ഗ്രിപ്പ് കാര്യങ്ങളുണ്ട്. അവിടെ ഈ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരുന്നതുകൊണ്ട് ഇത് പോറ് കാര്യങ്ങളൊന്നും തന്നെ ചെയ്യത്തില്ല. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ വളരെ പ്രീമിയം ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് ഡിസയറിൻ്റെ ടോപ്പ് എൻഡിൽ വരുന്നത്. ഒരു 3 ടോൺ കളർ കാര്യങ്ങൾ, ഒരു വുഡ് ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രീമിയംനെസ് ഫീൽ ചെയ്യും. ഇവിടെ നമുക്ക് ആ ഒരു വൈറ്റ് ഫിനിഷ്, ഇവിടെ എല്ലാം ഒരു സിൽവർ ലൈൻ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. 4 ഡോർ പവർ വിൻഡോന്റെ control, lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. നമ്മൾ വാഹനം ലോക്ക് ചെയ്യുമ്പോൾ മിററുകളും ഓട്ടോമാറ്റിക്കായിട്ട് ഫോൾഡ് ആവും. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ക്രോം ഫിനിഷിൽ വരുന്നു. നമ്മുടെ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റും ആ ഒരു വൈറ്റ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റ് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. ഡെഡിക്കേറ്റഡ് ഉള്ള ഡെഡ് പെഡൽ കാണാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ളതും ഫ്യൂൽ ഹുഡ് ഓപ്പൺ ചെയ്യാനൊരു താഴെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് നമ്മളുടെ ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് കാണാം. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. ഇത് നമ്മളുടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ. ഇത് 360 വ്യൂ എന്നുള്ള ബട്ടൺ, നമ്മുടെ 360 ക്യാമറയുടെ വ്യൂ ബട്ടൺ കൊടുത്തിരിക്കുന്നു. നമ്മുടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാണാം. അതിന് ചുറ്റുമെല്ലാം ഒരു ക്രോമിൻ സെറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പുതിയ ഡിസയറിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഈ ZXI variant segment best ഫീച്ചേഴ്സാണ് വരുന്നത്. ഈ സെഗ്മെന്റിലെ ഏറ്റവും പ്രീമിയം ഇൻറ്റീരിയർ ആയിട്ട് ഫീൽ ചെയ്യുന്നതും ഈ ഡിസയറിൻ്റെ ഇൻറ്റീരിയർ തന്നെയാണ്. ഇപ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും അത്യാവശ്യം ടോപ്പ് നോച്ചാണ്. അതുപോലെ ടോപ്പിലേക്കാണെങ്കിൽ ഒരു വൈറ്റ് ഫിനിഷ്, അതിന് താഴെ ഒരു ബ്ലാക്ക്, ഇവിടെ ഒരു സിൽവർ ഫിനിഷ്, ഇവിടെ ഒരു വുഡ് ഫിനിഷ് ഒക്കെ കൊടുത്ത് ഒരു പ്രീമിയം ലുക്ക് വരുന്നുണ്ട്. ഇനി അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ആണെങ്കിൽ ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ടോപ്പ് എൻഡ് വാഹനങ്ങളിൽ കാണുന്ന ഒരു സെയിം സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീലാണ്, താഴെ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീൽ മൾട്ടി ഫംഗ്ഷനിലാണ്. നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, ടെലസ്കോപ്പിക് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക്കിന്റെ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസും കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് ഫോൺ കൺട്രോൾസും. മാരുതിയുടെ മറ്റ് ടോപ്പ് എൻഡ് വാഹനങ്ങളിൽ കാണുന്ന സെയിം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡോമീറ്ററും RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ഫ്യൂവൽ ഗേജും എഞ്ചിൻ ടെമ്പറേച്ചറും അനലോഗായിട്ട് വരുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും അറിയാനായിട്ട് പറ്റും. Average fuel, distance to empty, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു അത്യാവശ്യം സ്പോർട്ടി ലുക്ക് തരുന്നൊരു മീറ്ററുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് നീഡിൽസ് കാര്യങ്ങളെല്ലാം റെഡ് ഫിനിഷിലാണ് വരുന്നത്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കമിസ് ട്യൂൺ ചെയ്ത 9 ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. ഇതിനകത്ത് Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നു. ഈ ടോപ്പ് എൻഡ് വേരിയന്റിൽ മാത്രമാണ് നമുക്ക് 9 ഇഞ്ചിൻ്റെ സ്ക്രീൻ വരുന്നത്. മറ്റെല്ലാ വേരിയന്റുകളിലും VXIയിലും ZXIയിലും ആ ഒരു 7 ഇഞ്ചിൻ്റെ സ്ക്രീനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ 360 ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു 360 ക്യാമറയാണ് വരുന്നത്. ആ 360 ക്യാമറയുടെ ഫംഗ്ഷൻ നമുക്ക് 9 ഇഞ്ചിൽ ഫുൾ സ്ക്രീനായിട്ട് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സെൻസേഴ്സ്, പാർക്കിംഗ് സെൻസേഴ്സിൻ്റെ നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് തന്നെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഗ്രാൻഡ് വിറ്റാര പോലെയുള്ള വാഹനങ്ങൾ കണ്ട ഒരു സെയിം 360 സിസ്റ്റം തന്നെയാണ് മാരുതി നമ്മുടെ ഡിസയറിലേക്കും കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ മ്യൂസിക് കാര്യങ്ങളൊക്കെ കേൾക്കാൻ നല്ല അടിപൊളിയാണ്. 4 സ്പീക്കറും 2 ട്വീറ്ററാണ് വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട വെഹിക്കിൾ ഇൻഫർമേഷൻസും ഇതിനകത്ത് മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ AC vents കാണാം. അതിനടുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. AC വെൻസിൻ്റെ ഉള്ളിലെല്ലാം നമുക്കൊരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിന് ടോപ്പിലായിട്ട് ഇവിടെ ഒരു ക്രോം ഫിനിഷ് കാര്യങ്ങളും കാണാം. അതിന് താഴെ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ആ ഒരു വുഡ് ഫിനിഷ് കാണാനായിട്ട് പറ്റും. അതിന് താഴെ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. എല്ലാ വേരിയന്റുകളിലും AC-യുടെ ലുക്ക് ഈ ഒരു സെയിം രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ZXIയിലും ZXI പ്ലസിലുമാണ് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുള്ളൂ. ബേസ് രണ്ട് വേരിയന്റുകളിൽ മാനുവൽ AC controls ആണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 12 വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. നമുക്ക് വയർലെസ് ചാർജർ ZXI variant തൊട്ടേ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു കൺട്രോൾ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. AMT variant ആണ്. അതിൻ്റെ ഗിയർ ലിവർ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിൽ വരുന്ന കീ. ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ടുള്ള ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ രണ്ട് കീ കൊടുത്തിരിക്കുന്നു. സെന്റർ ആംറെസ്റ്റ് ടോപ്പ് വേരിയന്റിലും ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നമുക്കിവിടെ രണ്ട് ചാർജിങ് പോർട്ടുകൾ വരുന്നുണ്ട്. ഒരു USB-യും ഒരു ടൈപ്പ് C charging പോർട്ടുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടി അതൊരു വൈറ്റ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു പ്രീമിയം ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഓഫ് വൈറ്റ് കളറിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. അതിന് ലൈറ്റ് കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. സെൻട്രൽ IRVMs, manual dimming IRVMs കൊടുത്തിരിക്കുന്നു. റീഡിംഗ് ലൈറ്റ് ഹാലജനായിട്ടാണ് വരുന്നത്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് ജസ്റ്റ് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും വരുന്ന ഒരു പ്രീമിയം ലുക്കിംഗ് കാറായിട്ട് നമ്മുടെ ഡിസയർ മാറിയിട്ടുണ്ട്. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റോ കൂൾഡ് ഫീച്ചറോ കാര്യങ്ങളോ തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ നോർമൽ ഗ്ലോ ബോക്സ് തന്നെയാണ് വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിന്റെ സൺറൂഫ്. ഈ ഒരു സെഗ്മെന്റിൽ സിംഗിൾ ഡിൻ സൺറൂഫ് വരുന്ന ഒരേ ഒരു വാഹനം നമ്മുടെ ഡിസയറാണ്. അത് വൺ ടച്ച് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. പലരും ഇത് 3 സിലിണ്ടർ ആണെന്നൊക്കെ പറഞ്ഞ് കൺസേൺസ് പറയാറുണ്ട്. നമ്മളിപ്പോൾ അത് വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് വൈബ്രേഷനോ നോയ്സോ ഒന്നും തന്നെ കേൾക്കുന്നില്ല. ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 3 സിലിണ്ടറിൻ്റെതായ ഒരു നോയ്സ് അകത്ത് കേൾക്കാം. ഇപ്പോൾ ഈ വാഹനം സ്റ്റാർട്ടിംഗ് പൊസിഷനിലാണ്, കംപ്ലീറ്റ്ലി സൈലന്റ് ആണ്, AC on ആണ്, എന്നിട്ടും പ്രത്യേകിച്ച് നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ അകത്തേക്ക് വരുന്നില്ല.
നമ്മളെ പുതിയ സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ എഞ്ചിൻ കുറച്ചും കൂടി സൈലന്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സെയിം എഞ്ചിനാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ NVH കാര്യങ്ങൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് മാരുതി നോക്കിയത് കൊണ്ടായിരിക്കാം അകത്തേക്ക് നോയ്സ് കാര്യങ്ങളൊന്നും കേൾക്കാത്തത്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. എനിക്ക് ഫുള്ള് തുറക്കാൻ പറ്റില്ല, അവിടെ ഒരു മിറർ നിൽക്കുന്നത് കൊണ്ട്. ബാക്ക് ഡോറിൽ നമുക്ക് ഇവിടെ സോഫ്റ്റ് ടച്ച് ഒന്നും വരുന്നില്ല, ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ആ ഡ്യുവൽ ടോൺ കളർ തന്നെ കൊടുത്തിരിക്കുന്നത്. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഈ ഹാൻഡിൽസ് നമുക്ക് ക്രോം ഫിനിഷിൽ കാണാം. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. നമുക്ക് ബാക്കിലേക്ക് AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ചാർജിങ് പോർട്ട് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അത് ഈ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്ന രണ്ട് ചാർജിങ് പോർട്ടുകളാണ്. രണ്ട് AC വെൻസുകൾ വരുന്നു. ബാക്കിൽ രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. അത് VXI variant തൊട്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും കൊടുത്തിരിക്കുന്നു. നമുക്ക് നടുക്കൊരു സെൻറ്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. സോ ഒരു കപ്പ് ഹോൾഡേഴ്സോട് കൂടി അത് നല്ല കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ കയറിയിരുന്നാൽ പോലും എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. റൂം നോക്കുകയാണെങ്കിൽ ഞാൻ നിവർന്നിരുന്നാൽ പോലും എനിക്ക് ഏകദേശം 3-4 centimetre head room balance കാണാം. എൻ്റെ ഹൈറ്റ് 6 അടിയാണ്. അപ്പോൾ എൻ്റെ ഹൈറ്റുള്ളവർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. നല്ല വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരിക്കാം. സൺറൂഫ് വരുന്നുണ്ടെങ്കിൽ സൺറൂഫിൻ്റെ ഓപ്പണിംഗ് ഇവിടം വരെ വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഹെഡ് റൂമിന് കൺസേൺസ് ഒന്നും തന്നെ വരുന്നില്ല. ബാക്കിൽ നമുക്ക് റീഡിംഗ് ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. പക്ഷേ അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. LED കൊടുക്കാമായിരുന്നു തോന്നി. ഇവിടെ സ്പ്രിംഗ്ഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. എനിക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നുന്നത് സെൻറ്ററിലിരിക്കുന്ന ആൾക്കും കൂടി ഒരു ഹെഡ് റെസ്റ്റ് വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി കംഫർട്ടായിരുന്നു യാത്ര ചെയ്യാൻ പറ്റിയാണ്. പക്ഷേ നമ്മൾ നാല് പേരൊക്കെ ഉള്ളൂ എങ്കിൽ നമുക്ക് ഹാൻഡൊക്കെ റെസ്റ്റ് ചെയ്ത് സുഖമായിട്ട് ലോങ് റൈഡ് ചെയ്യാനായിട്ടുള്ള കംഫർട്ടായിട്ടുള്ള സീറ്റുകളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ സ്വിഫ്റ്റ് ഡിസയറിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഫസ്റ്റ് മാരുതിയുടെ കാറാണ് പുതിയ സ്വിഫ്റ്റ് ഡിസയർ. പിന്നെ ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold പോലെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പുതിയ സ്വിഫ്റ്റിൽ വന്നിരുന്ന same 1.2 litre 3 cylinder natural aspirated petrol എഞ്ചിനാണ് വരുന്നത്. പഴയ ഡിസയറിൽ നമ്മുടെ പഴയ 4 സിലിണ്ടർ എഞ്ചിനായിരുന്നെങ്കിൽ പുതിയതിലേക്ക് വന്നപ്പോൾ 3 സിലിണ്ടർ എഞ്ചിനാണ്. സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ എഞ്ചിൻ കുറച്ചും കൂടി സൈലന്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. സെയിം എഞ്ചിനാണെങ്കിൽ എനിക്ക് NVH ഒക്കെ കുറച്ചും കൂടിയും നല്ലതായതുകൊണ്ടാണ് കുറച്ചും കൂടി സൈലന്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ആ ഒരു 3 സിലിണ്ടറിന്റെ നോയ്സ് കാര്യങ്ങളൊന്നും അകത്തേക്ക് ഫീൽ ചെയ്യുന്നില്ല. കുറച്ചും കൂടി ഡ്രൈവ് ചെയ്യാൻ രസമുള്ള ഒരു എഞ്ചിനായിട്ട് നമുക്ക് ഡിസയറിൽ അത് ഫീൽ ചെയ്യുന്നുണ്ട്. വിത്ത് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 സ്പീഡ് AMT gear box ആണ്. ഇതിൽ ഇപ്പോൾ ടോപ്പ് എൻഡ് വേരിയന്റ് AMT ആണിത്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 25 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. CNG 33 എങ്ങാണ്ടാണ് ക്ലെയിം ചെയ്യുന്നത്. റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്നവർക്ക് 20 പ്ലസ്, 21, 22 ഒക്കെ മൈലേജ് ലഭിക്കുന്നുണ്ട്. 24 വരെയൊക്കെ ലഭിക്കുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ ഒരു വീഡിയോയും കണ്ടിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ മിനിമം 20-ന് എബോ നിങ്ങൾക്ക് ഇതിൻ്റെ ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ ആണെങ്കിലും മൈലേജ് ലഭിക്കും. ഡിസയറിന്റെ 2025-ലെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ LXIയിൽ നമുക്ക് മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. LXI manual വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 7,94,000 രൂപയാണ്. പ്രത്യേകിച്ച് ഓഫർ കാര്യങ്ങളൊന്നും തന്നെ അവൈലബിൾ അല്ല. 7,94,000 രൂപയ്ക്ക് LXI base variant നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളത് VXI variant ആണ്. VXI വേരിയന്റിന് 9,09,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത് മാനുവലിന്. ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ 9,59,000 രൂപ.
ടോപ്പ് എൻഡ് ആയ ZXI variant, ZXI plus manual വേരിയന്റിന് 11,25,000 രൂപയും ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ 12,08,000 രൂപയാണ് ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ്. അതായത് ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ടോപ്പ് എൻഡ് വേരിയന്റിന് 12,08,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പുതിയ ഡിസയറാണ്, അത്യാവശ്യം ബുക്കിംഗ് ഡിലേ ഉണ്ട്, 1-1.5 മാസമൊക്കെ ഉണ്ട്. പുതിയ ഡിസയറിന് ഇറങ്ങിയ സമയത്താണെങ്കിൽ ഇപ്പോഴാണെങ്കിലും പ്രത്യേകിച്ച് ഓഫർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്, വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരുതി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.